നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. എന്താണ് ഫീച്ചർ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ Whatsapp അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. Whatsapp ഓപ്പൺ ചെയ്തതിന് ശേഷം വാട്സപ്പിന് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് അപ്ഡേറ്റ്സ് എന്ന് കാണും. ഈ അപ്ഡേറ്റ്സ്, അതായത് നമ്മുടെ സ്റ്റാറ്റസ് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ഏറ്റവും മുകളിൽ നമ്മുടെ സ്റ്റാറ്റസ് കാണും. അതിന് മുകളിലായിട്ട്, അതായത് ഇവിടെ 2 3 ഡോട്ട് കാണുന്നുണ്ട്. ഏറ്റവും മുകളിൽ 3 ഡോട്ടും തൊട്ട് താഴെയായിട്ട് സ്റ്റാറ്റസിന് മുകളിൽ ഒരു 3 ഡോട്ട് കാണും. ഈ സ്റ്റാറ്റസിന് തൊട്ട് മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് പുതിയൊരു സെറ്റിങ്സ്, സ്റ്റാറ്റസ് ആർക്കൈവ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും സേവ് സ്റ്റാറ്റസ് അപ്ഡേറ്റ്സ് എന്ന്. ഈ ഒരു ഭാഗം നമ്മുടെ mobile ഫോൺ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞ് താഴെ കാണുന്ന ഭാഗത്ത് ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്തുള്ള, നമ്മുടെ വാട്സപ്പിൽ വന്നിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചിരിക്കുന്ന സ്റ്റാറ്റസ് വീഡിയോകളും ഫോട്ടോകളൊക്കെ നമ്മുടെ mobile ഫോണിൽ ഇനി 30 ദിവസം അത് സേവ് ചെയ്തിരിക്കും. അതായത് സാധാരണ നമ്മൾ വാട്സപ്പിൽ ആരെങ്കിലും അപ്ഡേറ്റ് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ആ സ്റ്റാറ്റസ് നമ്മുടെ mobile ഫോണിൽ 24 മണിക്കൂർ കഴിഞ്ഞാൽ അപ്ഡേറ്റ് ഒക്കെ ഡിലീറ്റ് ആയി പോകും ഓട്ടോമാറ്റിക്കായിട്ട്. ഇനി അത് നമ്മുടെ mobile ഫോണിൽ അത് സേവ് ആയി കിടക്കും 30 ദിവസം. ആ 30 ദിവസം വേണമെങ്കിൽ ഒരു മാസത്തോളം നിങ്ങൾക്ക് ആ സ്റ്റാറ്റസ് അവിടെ ഉണ്ടാകും. ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൽ നിന്ന് തന്നെ ആ സ്റ്റാറ്റസ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗം ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി എവിടെയാണ് നമ്മുടെ mobile ഫോണിൽ ഈ സ്റ്റാറ്റസ് ഒളിഞ്ഞു കിടക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഫയൽ മാനേജർ ആണെങ്കിലും അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ mobile ഫോണിലുള്ള ഫയൽ മാനേജർ നിങ്ങൾ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഫയൽ മാനേജറിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യണം. അതിനുവേണ്ടി ഫയൽ മാനേജറിൻ്റെ അടുത്ത ഭാഗത്തുള്ള 3 ലൈന് ക്ലിക്ക് ചെയ്യുക. ചില ഫയൽ മാനേജറിൽ വലത് ഭാഗത്ത് 3 ഡോട്ടായിരിക്കും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സെറ്റിംഗ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ ഷോ Hidden ഫയൽസ് എന്നുള്ളത് ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫയൽ മാനേജറിൻ്റെ ഈ ഫോൾഡർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ Whatsapp എന്ന ഫോൾഡർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി Whatsapp എന്ന ഫോൾഡർ കാണുന്നില്ലെങ്കിൽ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ Whatsapp എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. Whatsapp എന്ന് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ Whatsapp എന്ന ഫോൾഡർ കാണും. അതിനുശേഷം ആ ഒരു ഫോൾഡർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മീഡിയ എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മീഡിയ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് സ്റ്റാറ്റസ് എന്നൊരു ഫോൾഡർ, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ സ്റ്റാറ്റസ് വീഡിയോകളും ഫോട്ടോകളൊക്കെ ഇതിനകത്ത് കാണും. നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ച Whatsapp സ്റ്റാറ്റസ് വീഡിയോ ഫോട്ടോ ഒക്കെ ഉണ്ടാകും. ഇത് നേരത്തെ ഇവിടെ 24 മണിക്കൂർ കഴിഞ്ഞാൽ ഈ ഫോട്ടോ വീഡിയോ സ്റ്റാറ്റസുകളൊക്കെ ഡിലീറ്റ് ആകുമായിരുന്നു. എന്നാൽ ഇനി നമ്മളത് എനേബിൾ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഇവിടെ 30 ദിവസത്തോളം ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ എപ്പോഴെങ്കിലും ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് തിരഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീച്ചർ സൗകര്യം നിങ്ങൾക്ക് Whatsapp ബിസിനസ്സിലാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നോർമൽ വാട്സപ്പിൽ എത്തിയിട്ടില്ല. Whatsapp ബിസിനസ് ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഫീച്ചർ എത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.